ഇന്നലെ മഹാരാജാസ് കോളേജിൽ നടന്ന അക്രമത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് മാധ്യമങ്ങളെ കാണുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. അങ്ങേയറ്റം ഞെട്ടിക്കുന്ന നിലയിൽ അതിക്രൂരമായിട്ടാണ് ഇന്നലെ മഹാരാജാസ് കോളേജിൽ SFIയുടെ യൂണിറ്റ് സെക്രട്ടറി ഉൾപ്പെടെയുള്ള സഖാക്കൾ ആക്രമിക്കപ്പെട്ടത്. ക്യാമ്പസിൽ MG സർവകലാശാലയുടെ നാടകോത്സവം അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രാക്ടീസ് ഉൾപ്പെടെ നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യമായിരുന്നു കഴിഞ്ഞ കുറച്ചധികം ദിവസങ്ങളായിട്ട്. വിദ്യാർത്ഥികൾ ക്യാമ്പസിനകത്തുണ്ടായിരുന്നു പരിശീലനവുമായി ബന്ധപ്പെട്ട്. ആ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തുകൊണ്ടിരുന്ന SFIയുടെ യൂണിറ്റ് സെക്രട്ടറി നാസർ, അതേപോലെ തന്നെ ഏരിയ കമ്മിറ്റി അംഗമായിട്ടുള്ള അശ്വതി എന്നീ വിദ്യാർത്ഥികളെ ക്യാമ്പസിന് വെളിയിൽ നിന്നും രാത്രി ക്യാമ്പസിനകത്തേക്ക് അതിക്രമിച്ച് കയറിയ KSUവിൻ്റെയും ഫ്രട്ടേണിറ്റി മൂവ്മെൻറ്റിൻ്റെയും പ്രവർത്തകർ, അവരോടൊപ്പം ക്യാമ്പസിന് പുറത്തുള്ള വിദ്യാർത്ഥികളല്ലാത്ത ചില ആളുകൾ ഉൾപ്പെടെ ഉണ്ടായിരുന്നു. രാത്രി ക്യാമ്പസിനകത്ത് മാരകായുധങ്ങളുമായി കടന്നു കയറി അതിക്രൂരമായി ആക്രമിക്കുന്ന, കുത്തി പരിക്കേൽപ്പിക്കുന്ന സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്. SFIയുടെ യൂണിറ്റ് സെക്രട്ടറിയെ കൊലപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടു കൂടെ തന്നെ ക്യാമ്പസിനകത്തേക്ക് കടന്നു വന്നവരാണ് ഇവർ എന്നുള്ളതാണ് അക്രമത്തിൻ്റെ സ്വഭാവം വ്യക്തമാക്കുന്നത്. പല ആവർത്തി ആവർത്തിച്ച് ഇദ്ദേഹത്തെ കടാര ഉൾപ്പെടെയുള്ള മാരകായുധങ്ങളുമായി ആക്രമിക്കുന്ന നിലയുണ്ടായി. കഴുത്തിന് നേരെ കടാര വീശുന്ന സാഹചര്യം ഉണ്ടായി. ആ ഘട്ടത്തിൽ പിടിക്കാൻ വേണ്ടി, കൈകൊണ്ട് തടയാൻ വേണ്ടി കഴിഞ്ഞതുകൊണ്ട് മാത്രമാണ് അദ്ദേഹത്തിൻ്റെ കഴുത്തിന് ഈ പറഞ്ഞ പോലെ പരിക്കേൽക്കുന്ന സാഹചര്യം ഉണ്ടാകാതിരുന്നത്. ഏതാനും വർഷങ്ങൾക്ക് മുൻപാണ് 2018 ഇതുപോലെ ഒരു രാത്രി സമയത്താണ് മഹാരാജാസ് കോളേജിനകത്ത് ക്യാമ്പസ് ഫ്രണ്ടിൻ്റെ നേതൃത്വത്തിൽ ക്യാമ്പസിനകത്തേക്ക് അതിക്രമിച്ചു കയറി അഭിമന്യുവിനെ കൊലപ്പെടുത്തുന്നത്. അന്ന് അർജുൻ അതിമാരകമായിട്ട് പരിക്കേൽക്കുന്ന സാഹചര്യം ഉണ്ടായി. സമാനമായ നിലയിൽ വീണ്ടും ക്യാമ്പസിലെ SFIയുടെ പ്രവർത്തകരെ കൊലപ്പെടുത്തുക, SFIയുടെ യൂണിറ്റ് സെക്രട്ടറിയെ കൊലപ്പെടുത്തുക എന്ന ലക്ഷ്യവുമായിട്ടാണ് ഈ സംഘം കടന്നു വന്നത്. വളരെ ആസൂത്രിതമായി കൃത്യമായ ട്രെയിനിങ് ലഭിച്ച ക്രിമിനലുകളെ പോലെയാണ് അവർ അക്രമം അഴിച്ചുവിട്ടിട്ടുള്ളത്. നമ്മുടെ ക്യാമ്പസുകൾക്ക് ഒരു തരത്തിലും അംഗീകരിക്കാൻ വേണ്ടി കഴിയാത്ത ഏറ്റവും ഒടുവിൽ ക്യാമ്പസിനകത്തൊരു വിദ്യാർത്ഥി കൊല്ലപ്പെടുന്നത് ധീരജാണ് ഇടുക്കിയിൽ. അപ്പോൾ ധീരജിൻ്റെ കൊലപാതകത്തിന് ശേഷം പൊതുസമൂഹം ഒന്നടങ്കം ആവർത്തിച്ചു പറഞ്ഞു, ധീരജും അഭിമന്യുവും ഒന്നും നമ്മുടെ ക്യാമ്പസുകൾക്കകത്ത് ആവർത്തിക്കരുത് എന്നുള്ളത്. എന്നാൽ വീണ്ടും ആവർത്തിക്കും, SFI പ്രവർത്തകരെ ക്യാമ്പസിനകത്ത് കൊലപ്പെടുത്തും എന്ന നിശ്ചയവുമായിട്ടെന്ന് നിശ്ചയിച്ചുറപ്പിച്ച് ഈ കൂട്ടർ ക്യാമ്പസിനകത്തേക്ക് കടന്നു വരുന്ന നിലയാണ് ഉണ്ടായിട്ടുള്ളത്. ചെറിയ നേരിയ വ്യത്യാസത്തിലാണ് നാസറിൻ്റെ ജീവൻ രക്ഷപ്പെടുന്ന സാഹചര്യം ഉണ്ടായതില്ല എങ്കിൽ, ഇപ്പോൾ നാസർ കാസർഗോഡ് സ്വദേശിയാണ്, അല്ലായിരുന്നു എന്നുണ്ടെങ്കിൽ ഈ ഒരു സമയമാകുമ്പോഴേക്കും നിങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ മറ്റൊരു സാഹചര്യത്തിൽ നിൽക്കേണ്ടുന്ന അവസ്ഥയുണ്ടാകുമായിരുന്നു. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ തുടർച്ചയായിട്ട് ഈ നിലയിൽ വലിയ പ്രകോപനം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയും അക്രമം അഴിച്ചുവിടുന്നതിന് വേണ്ടിയിട്ടുമുള്ള ഇടപെടലുകളും ശ്രമങ്ങളും ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. ഇതിൽ വലിയൊരു വിരോധാഭാസം ഇവിടെ രൂപപ്പെടുന്ന ഒരു സഖ്യമാണ് KSUവും അതുപോലെ തന്നെ ഫ്രട്ടേണിറ്റി മൂവ്മെൻറ്റും. ഇവർ കഴിഞ്ഞ കുറേ നാളുകളായി എറണാകുളം, ഇപ്പോൾ മറ്റ് ജില്ലകൾക്കകത്ത് അത് അത്ര പരിചിതമായിക്കൊള്ളണമെന്നില്ല, എന്നാൽ എറണാകുളം ജില്ലക്കകത്തെ വിവിധ ക്യാമ്പസുകളിൽ സമാനമായ നിലയിൽ സഖ്യമെന്നോണം ഇവർ ഇടപെട്ടുകൊണ്ടിരിക്കുന്നതിൻ്റെ കാഴ്ച തെരഞ്ഞെടുപ്പുകളുടെ പശ്ചാത്തലത്തിൽ നമ്മൾ കാണലുണ്ടായി. എന്നാൽ അതും കഴിഞ്ഞ് ക്യാമ്പസിനകത്ത് വിദ്യാർത്ഥിയെ കൊലപ്പെടുത്തുന്നതിന് വേണ്ടി ഈ നിലയിലുള്ള സഖ്യങ്ങൾ രൂപീകരിക്കപ്പെടുന്നുണ്ട് എന്നുള്ളത് ഗൗരവകരമാണ്. അതോടൊപ്പം തന്നെ ഫ്രട്ടേണിറ്റി മൂവ്മെൻറ്റിനെ സംബന്ധിച്ച് ജമാഅത്തെ ഇസ്ലാമിയുടെ വിദ്യാർത്ഥി സംഘടനയാണ്. കഴിഞ്ഞ കുറച്ചു നാളുകളായി ഫ്രട്ടേണിറ്റി മൂവ്മെൻറ്റിനകത്തേക്ക് വലിയ തോതിൽ ക്യാമ്പസ് ഫ്രണ്ടും പോപ്പുലർ ഫ്രണ്ടും ഇന്ത്യക്കകത്ത് നിരോധിക്കപ്പെട്ടതിന് ശേഷം അതിൻ്റെ പ്രവർത്തകർ വലിയ തോതിൽ ഫ്രട്ടേണിറ്റി മൂവ്മെൻറ്റിൻ്റെ പ്രവർത്തകരായി മാറുന്ന കാഴ്ച ഞങ്ങളുടെ മുൻപിലുണ്ട് ക്യാമ്പസുകൾക്കകത്ത്. ഇപ്പോൾ ഇതിനു മുൻപും നിരോധനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. NDF നിരോധിച്ചിട്ടുണ്ട്, സിമി നിരോധിച്ചിട്ടുണ്ട്. അപ്പോൾ NDF നിരോധിച്ചപ്പോൾ സിമിയായിട്ട് അവർ കടന്നു വരുന്ന കാഴ്ച കണ്ടു. സിമി നിരോധിച്ചപ്പോൾ പോപ്പുലർ ഫ്രണ്ടും ക്യാമ്പസ് ഫ്രണ്ടുമായി അവർ കടന്നു വരുന്ന കാഴ്ച കണ്ടു. എന്നാൽ പോപ്പുലർ ഫ്രണ്ടും ക്യാമ്പസ് ഫ്രണ്ടും നിരോധിച്ചതിന് ശേഷം പുതിയൊരു സംഘടന രൂപപ്പെടുന്നത് കാണാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. എന്നാൽ ഈ ക്യാമ്പസ് ഫ്രണ്ടിൻ്റെ പ്രവർത്തകരായിരുന്ന ആളുകൾ, പോപ്പുലർ ഫ്രണ്ടിൻ്റെ പ്രവർത്തകരായിരുന്ന ആളുകൾ ഈ നിരോധനത്തിന് ശേഷം ഫ്രട്ടേണിറ്റി മൂവ്മെൻറ്റ് ഉൾപ്പെടെയുള്ള സംഘടനകൾക്കകത്തേക്ക് വലിയ തോതിൽ കടന്നു കയറുകയും അവരുടെ അജണ്ട നടപ്പിലാക്കുന്ന നിലയിൽ എങ്ങനെയായിരുന്നു ക്യാമ്പസ് ഫ്രണ്ട് ഉൾപ്പെടെ പോപ്പുലർ ഫ്രണ്ട് ഉൾപ്പെടെ മുൻകാലങ്ങളിൽ അക്രമ സംഭവങ്ങൾക്ക് നേതൃത്വം കൊടുത്തത്, സമാനമായ നിലയിൽ ഫ്രട്ടേണിറ്റി മൂവ്മെൻറ്റിൻ്റെ മുഖപടം അണിഞ്ഞുകൊണ്ട് ക്യാമ്പസുകൾക്കകത്ത് അക്രമം അഴിച്ചുവിടുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. മഹാരാജാസ് ഉൾപ്പെടെയുള്ള ക്യാമ്പസുകൾക്കകത്ത് ഫ്രട്ടേണിറ്റി മൂവ്മെൻറ്റിൻ്റെ സജീവ പ്രവർത്തകരായി മുൻകാലങ്ങളിലെ ക്യാമ്പസ് ഫ്രണ്ടുകാർ, പോപ്പുലർ ഫ്രണ്ടുകാർ ഫ്രട്ടേണിറ്റി മൂവ്മെൻറ്റിൻ്റെ പതാക കീഴിൽ അണിനിരക്കുന്ന അനുഭവമുണ്ട്. ഇത്തരം ആളുകൾക്ക് കുടപിടിച്ചു കൊടുക്കുന്ന സമീപനം കേരളത്തിലെ KSU സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. KSUവിനെ സംബന്ധിച്ച് ഇപ്പോൾ ധീരജിൻ്റെ കൊലപാതകം കഴിഞ്ഞതിന് ശേഷം KPCC president ഉൾപ്പെടെയുള്ള ആളുകൾ സ്വീകരിച്ച നിലപാട്, നിങ്ങൾ ഇനിയും ക്യാമ്പസിലേക്ക് പോയി SFIക്കാരെ കൊലപ്പെടുത്തി തിരിച്ചു വരൂ, നിങ്ങളെ ഞങ്ങൾ സ്വീകരിച്ചു കൊള്ളാം, മാലയിട്ട് സ്വീകരിച്ചു കൊള്ളാം എന്ന നിലപാടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് അതിലെ ഒന്നാം പ്രതി നിഖിൽ പൈലി യൂത്ത് കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റായിരുന്നു. എന്നാൽ ധീരജിനെ കൊലപ്പെടുത്തിയതിനു ശേഷം നിഖിൽ പൈലിയെ കോൺഗ്രസ് കേരളത്തിൽ യൂത്ത് കോൺഗ്രസിൻ്റെ ഔട്ട്റീച്ച് സെല്ലിൻ്റെ സംസ്ഥാന ഭാരവാഹിയാക്കി. ധീരജ് വധക്കേസിലെ മറ്റു രണ്ട് പ്രതികളിൽ ഒരാളെ KSUവിൻ്റെ അവർ KSUവിൻ്റെ പ്രവർത്തകരായിരുന്നു. എന്നാൽ ധീരജ് വധത്തിന് ശേഷം KSUവിൻ്റെ ജില്ലാ പ്രസിഡന്റാക്കി, സംസ്ഥാന ജനറൽ സെക്രട്ടറി ആക്കി. ഈ നിലയിൽ SFIക്കാരെ കൊലപ്പെടുത്തി വന്നാൽ സ്ഥാനമാനങ്ങൾ നൽകാം എന്ന KPCC പ്രസിഡന്റിന്റെ വാക്കും കേട്ട് ക്യാമ്പസുകൾക്കകത്തേക്ക് ആയുധവുമായി കടന്നു വരുന്ന സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. സ്വാഭാവികമായും ഇതിനെതിരെ വിദ്യാർത്ഥികളുടെ വലിയ പ്രതിഷേധവും പ്രതിരോധവും ഉണ്ടാകും. മഹാരാജാസ് ഉൾപ്പെടെയുള്ള ക്യാമ്പസുകൾക്കകത്ത് ഈ വിധത്തിൽ അക്രമം അഴിച്ചുവിടുന്നതിന് വേണ്ടി SFI പ്രവർത്തകരെ കൊലപ്പെടുത്തുന്നതിന് വേണ്ടി തയ്യാറായി കടന്നു വരുന്ന അല്ലെങ്കിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ നീക്കത്തിനെതിരെ വലിയ പ്രതിരോധം സംഘടിപ്പിക്കും. ഈ നിലയിൽ ആയുധവുമായി ക്യാമ്പസിനകത്തേക്ക് നിരന്തരം കയറി വന്നതിൻ്റെ ഭാഗമായിട്ടാണ് കേരളത്തിലെ വിദ്യാർത്ഥികൾ KSU ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥി സംഘടനകളെ അകറ്റി നിർത്തിയിട്ടുള്ളത്. അത് മനസ്സിലാക്കുന്നതിന് വേണ്ടിയും തിരുത്തുന്നതിന് വേണ്ടിയും KSU ഉൾപ്പെടെയുള്ള സംഘടനകൾ തയ്യാറാകേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ ഒരല്പനേരം മുൻപാണ് ഫ്രട്ടേണിറ്റി മൂവ്മെന്റിന്റെ ഭാരവാഹികൾ ഇതുമായി ബന്ധപ്പെട്ട് പത്രസമ്മേളനം നടത്തുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. അവരാവർത്തിച്ച് പറയുകയാണ്, വളരെ ഇസ്ലാമോഫോബിക്കാണ് ഈ ഫ്രട്ടേണിറ്റി മൂവ്മെന്റിനെതിരെ വിമർശനം ഉന്നയിച്ചാൽ, അല്ലെങ്കിൽ ഫ്രട്ടേണിറ്റി മൂവ്മെന്റ് പ്രവർത്തകർ കടാരയുമായി ക്യാമ്പസിൽ വന്ന് വിദ്യാർത്ഥികളുടെ ജീവനെടുക്കാൻ വേണ്ടി ശ്രമിച്ചാൽ അതിനെതിരെ സംസാരിച്ചാൽ അത് ഇസ്ലാമോഫോബിയാണ് എന്ന് സ്ഥാപിക്കുന്നതിന് വേണ്ടി വലിയ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുക. ഇതിനകത്ത് ഒരു ഇസ്ലാമോഫോബിയ അല്ല, കടാരയുടെ രാഷ്ട്രീയത്തിനെതിരായിട്ടുള്ള വിമർശനം അത് അതിശക്തമായി തന്നെ ഉയർത്തി മുന്നോട്ട് പോകുന്ന നിലയുണ്ടാകും. ഇക്കൂട്ടരെ തിരിച്ചറിയുന്നതിന് വേണ്ടിയും വരുന്ന ദിവസങ്ങളിൽ നാളെ ഉൾപ്പെടെ കേരളത്തിലെ മുഴുവൻ ക്യാമ്പസുകൾക്കകത്തും അതിശക്തമായ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുന്നതിന് വേണ്ടി ഇതിനോടകം തന്നെ SFI ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ഈ മുന്നണിക്കെതിരെ, ഈ കൂട്ടുകെട്ടിനെതിരെ, ഈ അക്രമ സംഭവങ്ങൾക്കെതിരെ മുഴുവൻ വിദ്യാർത്ഥി സമൂഹവും ജനാധിപത്യ സമൂഹവും ശക്തമായിട്ടുള്ള പ്രതിഷേധം രേഖപ്പെടുത്തണം എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ സൂചിപ്പിക്കാനുള്ളത്.